കുണ്ടം തടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം ദേവസ്ഥാനത്ത് രണ്ട് ദിവസങ്ങളിലായിട്ടാണ് പ്രതിഷ്ഠാ മഹോത്സവവും അനുബന്ധ ചടങ്ങുകളും നടന്നത്. പുളിയൂൽ റികേഷ് മടയന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട പ്രതിഷ്ഠാകർമ്മത്തിന് ശേഷമാണ് പൊടിക്കളം ദേവസ്ഥാനത്ത് ശ്രീ മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിച്ചത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാനന വാഴും കരിങ്കുറത്തിയേ ആയവരാരിവരോ ഓമന മകനല്ലേ ഈ പൊന്മുത്തപ്പൻ.
കണ്ടെടുത്ത മകളല്ലേ
കണ്ടെടുത്ത
കൈതളി പോലെ.
എന്നൊരു ദേവനെ പ്രത്യക്ഷീകരിച്ചു കണ്ടു എന്റെ പടയാ. ചെയ്തിരിക്കുന്ന നിങ്ങളതായിരിക്കുന്ന ഇവിടെ പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്നൊരു കർമ്മഫലം പോലെ അല്ലേ? ചെയ്ത കർമ്മത്തിനകത്ത് യാതൊരു പിഴവൊന്നും വരുത്താതെ തക്കവണ്ണം ചെയ്ത കർമ്മത്തെ കൊണ്ട് സന്തോഷിക്കാനുള്ള യോഗങ്ങളും ഭാഗ്യങ്ങളും എന്റെ പൊട്ടുതമ്പുരാൻ കൽപ്പിച്ചു തന്നാ പോരെ. അതിനും വിശേഷിച്ചിട്ട് ആൾവടയന്മാരെ, എന്റെ ആൾവടയന്മാരെ ഏറെയുണ്ട് അല്ലേ? എന്റെ പൊണ്ണുതമ്പുരാനെന്നിരിക്കുന്നൊരു ചൈതന്യമുള്ളതായിരിക്കുന്നൊരു ഫലം കൽപ്പിച്ചിട്ട് നല്ല മധുരസമായിരിക്കുന്ന തേനിൻ്റെതായിരിക്കുന്ന പൂവിൻ്റെതായിരിക്കുന്ന ഒരു തേൻ നുകരാൻ വേണ്ടിയിട്ട് വണ്ടുകൾ പാറി വന്നതുപോലെ അല്ലേ? വലുതായിരിക്കുന്നൊരു ഫലം കൽപ്പിച്ചിട്ടതായിരിക്കുന്ന പൊടിക്കളമാധാരമായിട്ട് പ്രതിഷ്ഠിച്ച് കൽപ്പിച്ചു വെച്ചിരിക്കുന്ന എന്റെ പൊന്നുതമ്പുരാനെ അല്ലേ ഒന്ന് കാണുവാൻ തക്കവണ്ണേ മനസ്സറിഞ്ഞും കളങ്കമില്ലാത്ത ഭക്തിയോട് കൂടിയിട്ട് ശുദ്ധമായിരിക്കുന്ന ഒരു ശരീരത്തോട് കൂടിയിട്ട് എന്റെ പൊന്നുതമ്പുരാനെ ഒന്ന് പ്രത്യക്ഷീകരിച്ച് കാണുവാൻ തക്കവണ്ണം പാറിപ്പറന്ന് കൈയെടുത്തിരിക്കുന്ന എന്റെ ആൺമടയന്മാര് തന്നെയാണല്ലേ. ആ ചെയ്തിരിക്കുന്ന ഒരു കർമ്മഫലത്തെ കൊണ്ട് യാതൊരു തപ്പും മുഴയൊന്നും വരുത്താതെ തക്കവണ്ണം കർമ്മം കൽപ്പിച്ചു അല്ലേ? ആധീന് ആർക്കാകെ മുത്തപ്പനെ കിട്ടിയെന്ന് ചോദിച്ചാല് അഭിമാനത്തോടെ പറയാ അല്ലേ? അന്ന് മടി പിടിച്ചിട്ട് പുല്ലായിക്കൊടി ഹോമ്പിടിയല്ലേ മടി പിടിച്ചിടങ്ങനാഴി വാങ്ങിച്ചു അല്ലേ? പടയാ ഒരു വ്യാഴ കൂട്ടപ്പെട്ട പന്തീരാണ്ട് കാലം നിങ്ങളതായിരിക്കുന്നൊരു പടിഞ്ഞാറ്റകത്ത് കൊണ്ട് സൂക്ഷിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.